ഓം ശ്രീ മഹാഗണപതി നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2024 മെയ് മാസഫലം, വിശാഖം കാല് അനിഴം തൃക്കേട്ടക വൃശ്ചിക കൂറുകാരുടെയാണ്. ഈ മാസത്തിൽ ഗ്രഹനിലയിൽ ശനി, രാഹു, ചൊവ്വ പ്രതികൂലവും വ്യാഴം, കേതു, ബുധൻ, സൂര്യൻ അനുകൂലവുമാണ്. ശുക്രൻ മധ്യമത്തിലും. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും നിങ്ങളുടെ ലൈക്കും കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ മാസം ഏറെ നേട്ടങ്ങൾ കൊയ്യാനും സാമ്പത്തിക ഗുണം കിട്ടുവാനുമുള്ള മാസമാണ്. സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽപരമായി ശുഭത്വവും ഉയർച്ചയും ഉണ്ടാകും. സാമ്പത്തികമായി ഗുണമുണ്ടാകും. എല്ലാ രംഗങ്ങളിലും പുതിയ മാറ്റങ്ങളും നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സന്ദർഭം ഉണ്ടായേക്കാം. പുതിയ പ്രമോഷനും സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കലാകായിക രംഗങ്ങളിൽ ഉള്ളവർക്ക് ഗുണമുണ്ടാകും. ഗൃഹത്തിൽ ധനധാന്യ ലാഭം ഉണ്ടാകുമെങ്കിലും വീട്ടിൽ നിൽക്കുന്നതിന് ഒരു സ്വസ്ഥത കുറയും. ആരോഗ്യം തൃപ്തികരമാണ്. എങ്കിലും അലർജി, സ്കിൻ രോഗം താൽക്കാലികമായിട്ട് വരാൻ സാധ്യതയുണ്ട്. മക്കളുടെ കാര്യങ്ങളിൽ ഇനി മുതൽ ഗുണവും നേട്ടവും സന്തോഷവും പ്രതീക്ഷിക്കാവുന്നതാണ്. അവരുടെ കാര്യങ്ങൾക്കെല്ലാം ഉയർച്ചയും നേട്ടവും കൈവരിക്കും. കൃഷിയിൽ നിന്നും നഷ്ടം വരാൻ സാധ്യതയുണ്ട്. ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാകും. കടം കൊടുത്തത് എല്ലാം തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രയാസം അനുഭവിച്ചവർക്ക് പല രീതിയിലും പരിഹാരം കാണാനും വരുമാനം വരാനും സാധ്യത ഉണ്ട്. പല കാര്യങ്ങളിലും വേദനയും കഷ്ടപ്പാടും അനുഭവിച്ചവർക്ക് എല്ലാം കൊണ്ടും നേട്ടങ്ങളും മനസ്സന്തോഷവും ഉണ്ടാകുന്ന കാലമാണ്. രണ്ടാം കൂറിൻ്റെ അധിപനും അഞ്ചാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള വ്യാഴം ഏഴാം കൂറിൽ നിൽക്കുന്നത് അതീവ ഭാഗ്യഗുണം ഉണ്ടാകും. കുടുംബത്തിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാനും കുടുംബസ്വത്ത് കൈവരിക്കാനും എല്ലാം സാധിക്കുന്നതാണ്. മക്കളുടെ കാര്യങ്ങളിലും അഭിവൃദ്ധി പ്രാപിക്കും. സന്താനമില്ലാത്തവർക്ക് ഈ കാലയളവിൽ ശ്രദ്ധ ചെലുത്തിയാൽ സന്താനങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസത്തിന് ഗുണമുണ്ടാകും. പിതൃ ഗുരുക്കന്മാരിൽ നിന്നുള്ള നല്ല അഭിപ്രായങ്ങളും ഉണ്ടാകും. കേസുകളിൽ പെട്ടവർക്ക് അത് ഒത്തുതീർപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. വളരെ കാലമായി ചിന്തിച്ച് ലഭിക്കാത്ത ചില കാര്യങ്ങൾ അനുകൂലമായി വരാൻ സാധ്യതയുണ്ട്.
ശാസ്താവിന് നീരാഞ്ജനവും ദേവിക്കും പ്രാർത്ഥിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും.